ശ്രീ എം കെ ഹരിദാസ്, ഇപ്പോൾ കാസർഗോഡ് ആ സ്കൂളിൽ ഗുരുപൂജ നടന്നപ്പോൾ, പാദപൂജ നടന്ന സമയത്ത് ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുകയാണ്. ധർമ്മടത്തെ ബാലസംഘത്തിൻ്റെ പരിപാടിയിൽ ഈ criminal, C P M criminal പങ്കെടുത്തതിലും ബാലാവകാശ കമ്മീഷൻ കേസെടുക്കേണ്ടതല്ലേ, അല്ലേ?
തീർച്ചയായിട്ടും എന്തത്ര സംശയമുള്ളത്. പക്ഷേ എന്ത് ബാലാവകാശ കമ്മീഷൻ്റെ ശ്രീ അനിൽ നമ്പ്യാർ, അതുമാതിരി തന്നെ എന്ത് മനുഷ്യാവകാശ കമ്മീഷൻ? ഈ മനുഷ്യാവകാശ കമ്മീഷനും ബാലാവകാശ കമ്മീഷനും
കോളേജിൽ എൻ്റെ സീ സീനിയറായിരുന്നു കോളേജിൽ എൻ്റെ സീനിയറായിരുന്നു എസ് എഫ് ഐ നേതാവായിരുന്നു ബാലാവകാശ കമ്മീഷൻ അധ്യക്ഷൻ മനോജ്, കെ വി മനോജ്.
നമ്മ നമ്മുടെ നമ്മുടെ
മനോജിൻ്റെ അച്ഛൻ അച്ഛൻ തലശ്ശേരിയിലെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട സഖാവായിരുന്നു.
നമ്മുടെ നികുതിപ്പണം കുറേ ചെലവഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കുറേ സെറ്റപ്പുകൾക്കപ്പുറം ഞാൻ കഴിഞ്ഞ കുറേ കാലഘട്ടത്തിലൊന്നും ഈ മനുഷ്യാവകാശ കമ്മീഷനോ ബാലാവകാശ കമ്മീഷനോ എന്തെങ്കിലും ഒരു കേസെടുത്തിട്ട് അതിൻ്റെ ഒരു തുമ്പ് അല്ലെങ്കിൽ ഒരു ശിക്ഷ ആർക്കെങ്കിലും വാങ്ങിക്കൊടുത്തതായിട്ടൊന്നും ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ട് ആർക്കെതിരെ എന്ത് കേസെടുത്താലും ധൈര്യമായിട്ടിരുന്നോളൂ, ഒരു ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ബാലാവകാശ കമ്മീഷൻ എടുക്കുന്ന കേസുകളുടെയൊക്കെ ബലം നമ്മൾക്ക് പിന്നീട് മനസ്സിലായിട്ടുള്ള സ്ഥിതിക്ക് എന്തിനാ അതിൽ ബേജാറാവണം? അതൊന്നും എവിടെ എത്താൻ പോകുന്നില്ല. പക്ഷേ ഒരു സാമാന്യ മര്യാദയ്ക്കെങ്കിലും ഒരു ക്രിമിനൽ കൊച്ചുകുട്ടികൾക്ക് ഇത്തരത്തിൽ ക്ലാസ് എടുക്കാനായാലും പ്രചോദനം നൽകാനായാലും ഇൻസ്പിരേഷനായിക്കൊണ്ട് ഇത്തരത്തിൽ പാട്ടുപാടലായാലും അതിനെതിരെയും കേസെടുക്കേണ്ടതാണെന്നുള്ള അഭിപ്രായത്തിൽ എനിക്ക് യാതൊരു വ്യത്യാസവുമില്ല. മറ്റൊരു കാര്യം, ഇവിടെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെ മേൽശാന്തിമാരൊക്കെ അവരുടെ പ്രധാനപ്പെട്ട ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പൂജകൾ കഴിഞ്ഞിട്ട് അത് കീഴ്ശാന്തിമാർക്ക് കൈമാറിക്കൊണ്ട് ഇവർ അവരുടെ വിശ്രമമുറിയിൽ വിശ്രമിക്കുമ്പോൾ, ശബരിമലയായാലും ഗുരുവായൂർ ഗുരുവായൂരുകാരനായ ഞാൻ എനിക്ക് നന്നായിട്ട് അറിയാം, ശബരിമലയിലായാലും നീണ്ട നിര നിന്നിട്ട് അയ്യപ്പ ഭക്തന്മാരായാലും ഗുരുവായൂരപ്പൻ്റെ ഭക്തന്മാരായാലും ഈ മേൽശാന്തിമാരുടെ കാല് തൊട്ട് വണങ്ങിയിട്ട് അവിടെ ഒരു ദക്ഷിണയർപ്പിക്കുന്ന ഒരു ചടങ്ങ് അനാദി മധ്യാന്ത കാലം മുതൽ കേരളത്തിലുണ്ട്. ഇന്നും അത് അനസ്യൂദ്യം തുടർന്നുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യത്തിൽ ഇപ്പം ഭരണം കയ്യിലുണ്ട് എന്ന് കരുതിയിട്ട് നാളെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് ഇവിടുത്തെ സർക്കാരിനോ സി പി എമ്മിനോ തീട്ടൂരമിറക്കാൻ ധൈര്യമുണ്ടോ? ഈ ഈ ചർച്ചയിലൂടെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. കാരണം അത് ചെയ്യുന്ന ഭക്തന്മാരിൽ എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം അൻപത് ശതമാനവും ഇടതുപക്ഷത്തോടോ സി പി എമ്മിനോടോ ആഭിമുഖ്യം പുലർത്തുന്നവരാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങൾക്ക് കിട്ടുന്ന വലിയൊരു പുണ്യമാണ്. ഞങ്ങൾ ശബരിമല മല ചവിട്ടി അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അയ്യപ്പനെ തൊഴുത് കഴിഞ്ഞാൽ അയ്യപ്പൻ്റെ ഏറ്റവും പാദസേവകരായി ആദ്യം അറിയപ്പെടുന്ന മേൽശാന്തിയുടെ ആയാലും തന്ത്രിയുടെ ആയാലും ഒരു അനുഗ്രഹം വാങ്ങുക, അല്ലെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിൽ വളരെ കഷ്ടപ്പെട്ട് മണിക്കൂറുകളോളം ക്യൂ നിന്ന് കഴിഞ്ഞ് അവിടെ തൊഴുത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മേൽശാന്തിക്ക് ഒരു ദക്ഷിണ അർപ്പിക്കണം എന്നുള്ളതൊക്കെ ഒരു നാട്ടാചാരവും നടപ്പുമായിട്ട് നടക്കുന്നൊരു സംഭവത്തിന് നാളെ ഇവർ തീട്ടൂരമറക്കുമോ? അല്ലെങ്കിൽ ബാലാവകാശ കമ്മീഷനെ കൊണ്ടോ മനുഷ്യാവകാശ കമ്മീഷനെ കൊണ്ടോ അവിടെ കുട്ടികളൊക്കെ മേൽശാന്തിയുടെ കാല് തൊട്ട് വണങ്ങുന്നു, അല്ലെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിലെ മേൽശാന്തിയുടെ കാല് തൊട്ട് വണങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് കേസെടുപ്പിക്കാൻ ഇവർക്ക് ധൈര്യമുണ്ടോ? അത്തരത്തിൽ ഒരു പ്രവൃത്തി തന്നെയാണ് ഗുരുവന്ദനം എന്ന് പറയുന്നതും കാലെ കഴുകാൻ തയ്യാറായിട്ടുള്ള കുട്ടികളുടെ അവകാശവുമാണ്. ഞാനതിനെതിരാണ്.
ഒരു മനുഷ്യജീവനും മറ്റൊരു മനുഷ്യജീവിയുടെ കാല് തൊട്ട് വണങ്ങരുത് അല്ലെങ്കിൽ കാല് കഴുകരുത് എന്നുള്ള അഭിപ്രായം എനിക്കുള്ളപ്പോൾ തന്നെ അത് ചെയ്യാനുള്ള അവരുടെ അവകാശത്തെ നമ്മൾക്ക് എങ്ങനെയാണ് പറ്റില്ല, അതിനെതിരെ കേസെടുക്കാനൊക്കെ ഉള്ള അവകാശം സർക്കാരിൻ്റെ ഒരു തീട്ടൂരമായിട്ട് ഇവർ കൊണ്ടു നടക്കുക എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതെ.
ഈ ഒരു കാര്യത്തിലൂടെ ഈ കാസർഗോഡ് ഗുരുവന്ദനം നടത്തിയ കുട്ടികൾക്കെതിരെ അല്ലെങ്കിൽ കുട്ടികളെ അതിന് പ്രേരിപ്പിച്ച അധ്യാപകർക്കെതിരെ കേസെടുക്കാൻ അങ്ങേയറ്റം നമ്മൾ പറഞ്ഞില്ലേ തരം താന്നു പോയൊരു സംസ്കാരത്തിനെ സാധിക്കുള്ളൂ. സി പി എം എന്ന് പറയുന്ന പാർട്ടിയും സി പി എമ്മിനാൽ നയിക്കപ്പെടുന്ന കേരളത്തിലെ സർക്കാരും അങ്ങേയറ്റം തരം താന്നു പോയതിൻ്റെ അവസാനത്തെ ഉദാഹരണമായിട്ട് വേണം ഇതിനെ കാണാനെന്നാണ് ശ്രീ അനിൽ നമ്പ്യാർ എനിക്ക് പറയാനുള്ളത്.